മലയാളം സീസൺ 7 ലൈവിൽ ഇപ്പം നൂറയും അനീഷും ആദിലയും കൂടെ അക്ബറിന് നേരെ ശരിക്ക് കൊടുക്കുകയാണ്. കാരണം അക്ബർ പറഞ്ഞ് നൂറയുടെയൊക്കെ ജോലി ചെയ്യാതെ ഫുഡ് തരത്തില്ല, ഫുഡ് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അവർ ഭയങ്കരമായിട്ട് അടി കിടക്കും. അപ്പം നൂറ പറഞ്ഞ് ഞങ്ങൾക്ക് ഫുഡ് വേണ്ട, ഇനി ഞങ്ങൾ കഴിക്കുന്നില്ല, കാരണം ഞങ്ങളുടെ ഫുഡ് നിഷേധിച്ചവരുടെ ഇത് ഞങ്ങൾക്ക് വേണ്ട, അക്ബർ തന്നെ കഴിക്ക്, അക്ബറിന് എല്ലാവരുടെയും ഫുഡ് വേണമല്ലോ, അക്ബർ കഴിച്ചോ, സെൽഫിഷാണ് എന്നും പറഞ്ഞ് നൂറ ഭയങ്കരമായിട്ട് അക്ബറിന് നേരെയുണ്ട്. അതുപോലെ അനീഷും പറയുന്നുണ്ട് ഇതുവരെ ഒരു ക്യാപ്റ്റന്മാരും ഫുഡ് നിഷേധിച്ചിട്ടില്ല, ഫുഡ് ഇന്നലെയും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, അത് എന്നിട്ടാണ് ഞങ്ങൾക്ക് ഇന്ന് ജോലി ചെയ്യാതെ ഞങ്ങൾക്ക് ഫുഡ് തരത്തില്ല എന്ന് പറഞ്ഞത്. ഇത് നിങ്ങളുടെ ഔദാര്യമല്ല നൂറ പറയുന്നത്, ബിഗ് ബോസ് തരുന്നതാണ് ഞങ്ങൾക്കുള്ള ഫുഡ്. നിങ്ങളെന്തിനാ കിച്ചണിൽ കയറി നിങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്തേനല്ലോ. അപ്പം അനീഷ് പിന്നെ അക്ബർ പറയുന്ന അനീഷിനോട് ഇവിടെ ജോലി ചെയ്യാതെ നിങ്ങളിരിക്കുക, ഞങ്ങൾ പട്ടിയെ പോലെ ജോലി ചെയ്യുക. അപ്പോൾ ജോലി ചെയ്യാൻ പറഞ്ഞ്. അപ്പോൾ അനീഷ് പറഞ്ഞ് ഇത്രയും ദിവസം അക്ബർ വെറും പട്ടിയെ പോലെ ഇരുന്നിട്ടല്ലേ തിന്നത്, എന്തെങ്കിലും ജോലി അക്ബർ ചെയ്താ എന്ന് അക്ബറിനോട് ചോദിച്ചപ്പോൾ അക്ബർ മിണ്ടുന്നില്ല. വീണ്ടും അപ്പോൾ അക്ബർ ഇപ്പോൾ തെറ്റുകാരനായി എന്ന് മനസ്സിലായതുകൊണ്ട് അക്ബർ പറയുന്നത് ഞാൻ 24 ചപ്പാത്തി ഉണ്ടാക്കി, നിങ്ങൾക്കും കൂടെ വേണ്ടിയാണ് ഉണ്ടാക്കിയത്, ഇതാര് തിന്നും? അപ്പോൾ നൂറ പറഞ്ഞ് ഇയാൾ തന്നെ തിന്നെ, ഇയാൾക്കല്ലേ വെപ്രാളം, ഇയാൾ തന്നെ ഞങ്ങളുടെയൊക്കെ തിന്നു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഇവരുടെ ഫുഡ് നിഷേധിച്ച കാരണം എനിക്കും ഫുഡ് വേണ്ട, ഞാനും കഴിക്കത്തില്ല എന്ന് പറയുന്നു. കാരണം ഇത് തെറ്റായ ഒരു നടപടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇന്നലെ നിങ്ങൾ ടാസ്കിന്റെ പേരിൽ ഞങ്ങൾക്ക് ഫുഡ് തന്നില്ല, ഇന്ന് ജോലി ചെയ്തില്ല എന്നും പറഞ്ഞ് ഞങ്ങൾക്ക് തന്നില്ല. കാരണം ചില സമയത്ത് ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ട് ചെയ്തില്ല, പിന്നീട് ഞങ്ങൾ ചെയ്യും എന്ന് നൂറ പറയുന്നുണ്ട്. നൂറ പറയുന്നു ഇനി വേണ്ട, ഞങ്ങൾക്ക് ഫുഡ് വേണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ ഭയങ്കര വഴക്ക് നടക്കുവാണ്. ഇവർ മൂന്ന് പേരും അക്ബറിനെ പൊരിച്ചെടുക്കുന്നതാണ് നമുക്ക് ലൈവിൽ കാണാൻ പറ്റുന്നത്.